ഹേ ഗായ്സ്, അങ്ങനെ പതിവ് പോലെ തന്നെ ഞാൻ ഇന്ന് പള്ളിയിൽ പോയിട്ടുണ്ട്. പള്ളിയിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിലെ സീനറിയാണ് ഈ കാണുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. കുറേ മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ സൈക്കിളിലാണ് പോകുന്നത്. അപ്പം ഭയങ്കര രസമാണ് ഇങ്ങനെ എൻജോയ് ചെയ്തൊരു പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ വരാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ കുക്കിംഗ് പരിപാടികളിലേക്ക് കടക്കുകയാണ്. എല്ലാം ഷടപടയെന്ന് തീർന്നിട്ട് കുറേ നേരം റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ ഈ മീനാണ് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത്. ഏത് മീനാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അത് കട്ട് ചെയ്യൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ ലക്ഷ്യം ക്യാബേജ് തോരനും മീൻ വറുത്തതും മീൻ കറിയുമാണ്. ഈ ഒരു 3 കറികളിൽ ഒതുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് മീനിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ തേച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ടൈം കൊണ്ട് ഞാൻ ക്യാബേജ് നന്നായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ മീനൊക്കെ വറുക്കാനായിട്ട് ഞാൻ വെച്ചു. മീൻ കറിയും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഇറക്കി വെച്ചിട്ട് ബാക്കിയുള്ള പണികളിലേക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് ഇറക്കി വെക്കാനായിട്ട് പോവാണ്. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാനത് ഇറക്കി വെച്ചു. അങ്ങനെ കഴിയുമ്പോഴത്തേക്ക് ചോറും കൊണ്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. ചോറും ഞാൻ ഇറക്കി മാറ്റി വെച്ചു. അങ്ങനെ എൻ്റെ ക്യാബേജ് തോരനും മീൻ വറുത്തതും മീൻ കറിയും ചോറും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ട് അവിടെ എല്ലാം ഒന്ന് നീറ്റാക്കി ഇടുകയാണ്. അപ്പോഴപ്പോൾ തന്നെ നീറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ കുറേ പണികൾ നമുക്ക് കുറഞ്ഞ് കിട്ടും. എപ്പോഴെപ്പോഴും ഇങ്ങനെ ചെയ്യേണ്ടി വരില്ല. അങ്ങനെ പണികളെല്ലാം ഒരുവിധം ഒതുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രദർ ചോറ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ചോറ് കഴിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, കഞ്ഞി മതി എന്ന് പറഞ്ഞു. ഓക്കെ, എന്നാൽ പിന്നെ അച്ചാറും കഞ്ഞിയും വറുത്ത മീനും കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ കഴിക്കുകയാണ്. മുഖം കാണിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കാണിക്കാത്തത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് അവൻ പോയി. അതിനുശേഷം എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഇവളാണ് ഇപ്പോഴത്തെ എൻ്റെ ടൈം പാസ്. കാരണം ഇവളും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാനിവിടെ ബോറടിച്ച് ചത്തുപോയേനെ. ഇതാണ് പാച്ചു, എൻ്റെ നെയ്ബറാണ്. ഇവള് ഭയങ്കര നല്ല രസമാണ് കേട്ടോ അവളുടെ സംസാരം കാര്യങ്ങളൊക്കെ കേൾക്കാൻ. ഞങ്ങൾ രണ്ടും കൂടെ ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു കളിയാണ് ഈ കാണിക്കാൻ പോകുന്നത്. ചെമ്പരത്തി പൂ വെച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇതെന്തിനാ പാച്ചു?
കുത്താന്.
എന്ത് ചെയ്യാനത്? ഇതെന്തിനത് ചെമ്പരത്തി എന്തിനാ?
ഇങ്ങനെ ഇങ്ങനെ കുത്താണ്.
കുട്ടിയാ?
ഇല്ല. ആ പറ്റി.